Welcome back to my YouTube channel. ഇന്നത്തെ വീഡിയോയിൽ ഒൻപതാം ക്ലാസ്സിലെ geography മൂന്നാമത്തെ അധ്യായം ഭൗമചരിത്രമുറങ്ങുന്ന പീഠഭൂമി ചാപ്റ്ററിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ഒരു വീഡിയോയും ചാനലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. കഴിഞ്ഞ കുറച്ച് വീഡിയോകളിലായിട്ട് നമ്മൾ പഠിച്ചുകൊണ്ടിരുന്നത് ഇന്ത്യയുടെ അല്ലെങ്കിൽ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഭൂപ്രകൃതി ഭാഗങ്ങളെ കുറിച്ചാണ്. അതിൽ ഓൾറെഡി ഉത്തരപർവ്വത മേഖല, ഉത്തര മഹാസമതലം നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലേ? അവിടുത്തെ ജനജീവിതം, സസ്യജാലങ്ങള്, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പഠിച്ചു. ഇനി നമുക്ക് പഠിക്കാനുള്ളത് പീഠഭൂമിയെ കുറിച്ചാണ്. പീഠഭൂമി എന്താണെന്ന് പഠിക്കുന്നുണ്ട്. കൂടാതെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യത്തിന്റെ ഭൂപ്രകൃതിയിൽ ഈ ഒരു പീഠഭൂമി വരുന്നുണ്ട്, അതിന്റെ ഭാഗങ്ങൾ, അവിടുത്തെ ജനജീവിതം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ആദ്യം തന്നെ ഇവിടെ ഒരു മാപ്പ് കൊടുത്തിട്ടുണ്ട്, അതിലേക്ക് നമുക്ക് പിന്നീട് വരാം. ആദ്യം നമുക്ക് പഠിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ പീഠഭൂമി എന്താണെന്ന് പഠിക്കണം. എന്താണ് പീഠഭൂമി എന്ന് പറയുന്നത്? ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്ന് സ്ഥിതി ചെയ്യുന്നതും ഏറെക്കുറെ നിരപ്പാർന്നതും അതിവിശാലമായ ഉപരിതലത്തോടു കൂടിയതുമായ ഭൂപ്രദേശങ്ങളാണ് പീഠഭൂമികൾ. ഇപ്പൊ പീഠഭൂമി എന്ന് പറയുമ്പം ചുറ്റുപാടുകളിൽ നിന്ന് ഉയർന്നായിരിക്കും സ്ഥിതി ചെയ്യുക. മാത്രവുമല്ല അതെന്താണ്, നിരപ്പാർന്നതായിരിക്കും. ഇത്തരത്തിലുള്ള ഭൂപ്രദേശങ്ങളെയാണ് പീഠഭൂമികൾ എന്ന് പറയുന്നത്. പീഠഭൂമികളെ അവയുടെ സ്ഥാനമനുസരിച്ച് മൂന്നായിട്ട് തരംതിരിക്കാം. പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ട പീഠഭൂമി, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന പീഠഭൂമി, വൻകര പീഠഭൂമി. ഇങ്ങനെയാണ് പീഠഭൂമിയെ തരംതിരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഉപദ്വീപീയ ഇന്ത്യയിലേക്ക് വരാം. അപ്പൊ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം അല്ലെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന ഉപഭൂഖണ്ഡത്തിന്റെ ഏറിയ ഭാഗവും എന്താണ്, ഈ പീഠഭൂമിയാണ് വരുന്നത്. അപ്പോ ഉപദ്വീപീയ പീഠഭൂമി എന്നാണ് ഇന്ത്യയുടെ ഭൂരിഭാഗം അറിയപ്പെടുന്നത്. കാരണം എന്താ, അതിന്റെ മൂന്ന് വശവും സമുദ്രമാണ്. അപ്പൊ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. ഈ പീഠഭൂമിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ അതിന് ത്രികോണ സമാനമായിട്ടുള്ള ആകൃതിയാണ് ഉള്ളത്. സമുദ്രനിരപ്പിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മുതൽ തൊള്ളായിരം മീറ്റർ വരെ ഉയരത്തിലാണ് ഈ ഒരു പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ വിശാലമായ പീഠ വിശാലമായ പീഠപ്രദേശങ്ങളും അതിന് അതിർത്തി തീർക്കുന്ന മലനിരകളും കുന്നുകളും താരതമ്യേന ആഴം കുറഞ്ഞ നദീ താഴ്വാരങ്ങളും വൈവിധ്യമാർന്ന നൈസർഗിക സസ്യജന്തുജാലങ്ങളും എവിടെ ഉൾപ്പെടുന്നുണ്ട്? ഉപദ്വീപീയ പീഠഭൂമിയിൽ ഉൾപ്പെടുന്നുണ്ട്. ഉപദ്വീപീയ ഇന്ത്യയുടെ സിംഹഭാഗവും, അതായത് കൂടുതൽ ഭാഗവും പ്രായം ചെന്ന ഭൂഭാഗങ്ങളിലൊന്നായിട്ടുള്ള ഉപദ്വീപീയ പീഠഭൂമിയാണ്.
അപ്പൊ നമ്മുടെ ഇന്ത്യയിൽ ഏറ്റവും പ്രായം ചെന്ന ഭൂപ്രകൃതി വിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഭൂവിഭാഗം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഉപദ്വീപീയ പീഠഭൂമിയാണ്. അപ്പൊ നമ്മുടെ ഇന്ത്യയിലെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുമ്പോൾ അതിന് ട്രയാങ്കിൾ ഷേപ്പാണ്. അറുന്നൂറ് മുതൽ തൊള്ളായിരം മീറ്റർ വരെയാണ് അതിന്റെ ഹൈറ്റ് എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിൽ നിന്ന് ഉയർന്നതും ഉപരിതലം പരന്നതുമായിട്ടുള്ള ഭൂപ്രദേശങ്ങളെയാണ് പീഠഭൂമികൾ എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ ഏറിയ പങ്കും എന്താണ്? പീഠഭൂമി അല്ലെങ്കിൽ ഉപദ്വീപിയൻ പീഠഭൂമിയാണ്. ഉപദ്വീപ് എന്ന് പറയാൻ കാരണം എന്താണ്? മൂന്ന് വശവും സമുദ്രമാണ്. അത് ഓർത്തു വെക്കുക. ഇനി നമ്മൾ ആദ്യം കണ്ട ഈ മാപ്പിലേക്ക് വരാം. ഈ കൊടുത്തിരിക്കുന്ന ഈ ട്രയാങ്കിൾ ഷേപ്പായിട്ട് തോന്നുന്ന ഈ ഭാഗം ഉണ്ടല്ലോ, ഇതാണ് നമ്മുടെ ഇന്ത്യയിലെ പീഠഭൂമി എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെയും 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 സമുദ്രമായതുകൊണ്ടാണ് ഇതിനെ ഉപദ്വീപ് എന്ന് പറയുന്നത്. അപ്പൊ ഉപദ്വീപിന്റെ ഭാഗമായിട്ട് വരുന്ന പീഠഭൂമി ആയതുകൊണ്ടാണ് ഇതിനെ ഉപദ്വീപീയ പീഠഭൂമി എന്ന് പറയുന്നത്. ഈ ഒരു ഭൂപടം വെച്ചിട്ട് പറയാം. നമ്മുടെ ഇന്ത്യയിലെ പീഠഭൂമിയാണ് ഈ ട്രയാങ്കിൾ ഷേപ്പിൽ ഇങ്ങനെ കാണുന്നത്. ഇതിന്റെ സ്ഥാനമനുസരിച്ച് ഇതിന് രണ്ട് വിഭാഗമായിട്ട് നമുക്ക് തിരിക്കാം. അതിലൊന്ന് ഡക്കാൻ പീഠഭൂമി, മറ്റൊന്ന് മധ്യ ഉന്നത തടം. ഇങ്ങനെയാണ് രണ്ട് വിഭാഗമായിട്ട് തിരിക്കുന്നത്. പീഠഭൂമികളെ അതിന്റെ സ്ഥാനത്തിനനുസരിച്ച് പർവ്വതങ്ങളാൽ വലയം ചെയ്യപ്പെട്ടത്, പർവ്വത അടിവാരങ്ങളിൽ സ്ഥിതി ചെയ്യുന്നത്, വൻകര പീഠഭൂമികൾ, ഇങ്ങനെയൊക്കെ തരംതിരിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ ഇന്ത്യയിലേക്ക് വരുമ്പം നമ്മുടെ പീഠഭൂമിയെ നമുക്ക് എങ്ങനെ തിരിക്കാം? ഡക്കാൻ പീഠഭൂമി എന്നും മധ്യ ഉന്നത തടം, ഈ രണ്ട് രീതിയിൽ അതിന്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് തരംതിരിക്കാം. അപ്പൊ ഞാൻ ഈ മാപ്പ് വെച്ച് തന്നെ അങ്ങ് പറയാണ്. അതായത് ഇതാണ് ഡക്കാൻ പീഠഭൂമി. ഇതിന്റെ വടക്കതിരെന്ന് പറയുന്നത് സത്പുര, മഹാദിയോ കുന്നുകള്, മൈക്കല നിരകളൊക്കെയാണ്. ഇനി ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അരികെന്ന് പറയുന്നത് പശ്ചിമഘട്ടമാണ്. ഡക്കാൻ പീഠഭൂമിയുടെ കിഴക്കേ അതിരെന്ന് പറയുന്നത് എന്താണ്? പൂർവ്വഘട്ടമാണ്. ഓർത്തു വെക്കണം. അപ്പോൾ ഓർത്തു വെക്കുക, സത്പുരയുടെ കിഴക്ക്. അപ്പൊ ഡക്കാൻ പീഠഭൂമിനെ വെച്ച് പറയുമ്പം എന്താണ്? ഡക്കാൻ പീഠഭൂമിയുടെ വടക്കാണ് സത്പുര വരുന്നത്, മഹാദിയോ കുന്നുകൾ വരുന്നത്, മൈക്കല കുന്നുകൾ വരുന്നത്. ഉപദ്വീപീയ പീഠഭൂമിയുടെ അതിരാണ് പറയുന്നത്. പടിഞ്ഞാറ് പശ്ചിമഘട്ടവും കിഴക്ക് പൂർവ്വഘട്ടവും അരികുകളായുള്ള ഉപദ്വീപീയ പീഠഭൂമി ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായിട്ട് സ്ഥിതി ചെയ്യുന്നു. അപ്പൊ വീണ്ടും നമുക്ക് മാപ്പിലേക്ക് പോകാം. ഇതാണ് ആ മാപ്പ്. അപ്പൊ ഉത്തരേന്ത്യൻ സമതലം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചു അല്ലേ? ഇതാണ് ഉത്തരേന്ത്യൻ സമതലം. ഈ ഉത്തരേന്ത്യൻ സമതലത്തിന് തെക്കായിട്ടാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ഈ ഒരു ട്രയാങ്കിൾ ഷേപ്പിലുള്ള ഭൂഭാഗമായിട്ടുള്ള ഉപദ്വീപീയ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററോളം വിസ്തൃതിയുണ്ട് ഇതിന്, ഉപദ്വീപീയ പീഠഭൂമിക്ക്. ഇനി ഇതിന്റെ സ്ഥാനത്തിന്റെ അടിസ്ഥാനത്തിൽ ഡക്കാൻ പീഠഭൂമി, മധ്യ ഉന്നത തടം എന്നിങ്ങനെ രണ്ടായിട്ട് തരംതിരിക്കാം.
അതിൽ ഡക്കാൻ പീഠഭൂമിയെക്കുറിച്ച് നമുക്ക് പഠിക്കാം. പശ്ചിമഘട്ടം, പൂർവ്വഘട്ടം എന്നീ മലനിരകൾക്കിടയിലായിട്ട് സത്പുര പർവ്വതത്തിന് തെക്കായിട്ടാണ് വിശാലമായിട്ടുള്ള പീഠഭൂമിയായിട്ടുള്ള ഡക്കാൻ പീഠഭൂമി സ്ഥിതി ചെയ്യുന്നത്. സത്പുര പർവ്വതം, മൈക്കല നിര, മഹാദിയോ കുന്നുകൾ എന്നീ മലനിരകള് ഡക്കാൻ പീഠഭൂമിയുടെ വടക്കേ അതിരാണ്. ഡക്കാനെ വെച്ച് നമ്മൾ പറയുമ്പം ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് വശത്താണ് സത്പുര, മൈക്കല, മഹാദിയോ കുന്നുകൾ വരുന്നത്. എന്നാൽ സത്പുര, മൈക്കല, മഹാദിയോ കുന്നുകളെ വെച്ച് പറയുമ്പോൾ തെക്ക് ഭാഗത്താണ് ഡക്കാൻ പീഠഭൂമി വരിക. ഇനി ഡക്കാൻ എന്ന പേര് ശരിക്കും എങ്ങനെയാ കിട്ടിയത്? അതൊരു സാൻസ്ക്രിറ്റ് അല്ലെങ്കിൽ സംസ്കൃത പദമാണ് ദക്ഷിണ. ദക്ഷിണ എന്ന് പറയുന്ന ഒരു സംസ്കൃത പദത്തിൽ നിന്നാണ് ഡക്കാൻ ഉണ്ടായത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇതിന്റെ മീനിങ് എന്താണ്? തെക്ക് അഥവാ സൗത്ത്. ഇപ്പോൾ ഓൾറെഡി നമ്മൾ ഡക്കാൻ പീഠഭൂമിയുടെ സ്ഥാനം വ്യാപ്തി മനസ്സിലാക്കി. എത്രയാണ്? പതിനാറ് ലക്ഷമാണ് അതിന്റെ വിസ്തൃതി എന്ന് പറയുന്നത്. പതിനാറ് ലക്ഷം ചതുരശ്ര കിലോമീറ്റർ. ഡക്കാൻ പീഠഭൂമിയുടെ സ്ഥാനം എന്ന് പറയുന്നത് പടിഞ്ഞാറ് പശ്ചിമഘട്ടം, കിഴക്ക് പൂർവ്വഘട്ടത്തിനും ഇടയിലാണ്. ദശലക്ഷക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ലാവ ഒഴുകിപ്പരന്നുണ്ടായ ബസാൾട്ട്, ഗ്രാനൈറ്റ്, നൈസ് തുടങ്ങിയ പരൽ രൂപശിലകളാണ് ഡക്കാൻ പീഠഭൂമിക്ക് രൂപം നൽകുന്നത്. ഓർത്തു വെക്കണം, നമ്മൾ നേരത്തെ പറഞ്ഞു ഇന്ത്യയിലെ തന്നെ ഏറ്റവും പഴക്കം ചെന്ന ഭൂഭാഗമാണ് ഏത്? ഉപദ്വീപീയ പീഠഭൂമി. ദശലക്ഷക്കണക്കിന് വർഷങ്ങളാണ് അതിന്റെ പഴക്കം എന്ന് പറയുന്നത്. ഈ ബസാൾട്ട് എന്ന് പറയുന്നത്, ഗ്രാനൈറ്റ് എന്ന് പറയുന്നത്, നൈസ് എന്നൊക്കെ പറയുന്നത് എന്താണ്? അത് ആഗ്നേയ ശിലയാണ്. അപ്പൊ ശിലകൾ മൂന്ന് തരത്തിലുണ്ടെന്ന് നമുക്കറിയാലോ. ആഗ്നേയ ശില, കായാന്തരിത ശില, അവസാദ ശിലകൾ. അതിൽ എല്ലാ ശിലകളുടെയും മാതാവാണ് ആഗ്നേയ ശില. ഈ ആഗ്നേയ ശിലയിൽ ഉൾപ്പെട്ടതാണ് ബസാൾട്ട് ഒക്കെ. അപ്പൊ ഈ ബസാൾട്ട് എന്ന് പറഞ്ഞാല് ഈ നമ്മുടെ ഡക്കാൻ പീഠഭൂമി രൂപം കൊണ്ടത് ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ അഗ്നിപർവ്വതം പൊട്ടിയിട്ട് അതിനുള്ളിൽ നിന്ന് ലാവ പുറത്തോട്ടൊഴുകി ആ ലാവ തണുത്തുറഞ്ഞിട്ടാണ് ഈ ഡക്കാൻ പീഠഭൂമി രൂപം കൊണ്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ അവിടെ ബസാൾട്ട് ശിലകളാണ് ഉള്ളത്. അതിങ്ങനെ പരല് രൂപത്തിലാണ് കിടക്കുന്നത്. പ്രാഥമിക ശിലകൾ അല്ലെങ്കിൽ ഫസ്റ്റ് റോക്സ് ആണ് ഏതെന്ന് പറയുന്നത് ആഗ്നേയ ശില അല്ലെങ്കിൽ ഇഗ്നേയസ് റോക്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഓർത്തു വെക്കണം, ഈ ബസാൾട്ട് ശിലയ്ക്ക് വീണ്ടും എന്ത് സംഭവിക്കുന്നുണ്ട്? അപക്ഷയം അഥവാ വെതറിങ് സംഭവിക്കുന്നുണ്ട്. ഇങ്ങനെ അപക്ഷയം സംഭവിക്കുമ്പോൾ എങ്ങനെയാണ് ഈ അപക്ഷയം ഉണ്ടാകുന്നത്? ശിലകൾ ക്ഷയിച്ചു പോകുന്നത് എങ്ങനെയാണ്? അതിന് ആ രാഷ്ട്രീയപരമായിട്ടുള്ള അല്ലെങ്കിൽ കെമിക്കലായിട്ടുള്ള ബാഹ്യശക്തികളുടെ ഇടപെടൽ കാരണോ, അതുപോലെ ഭൗതികപരമായിട്ടുള്ള ശക്തി, അതായത് മഴ മഞ്ഞൊക്കെ കൊണ്ട്, അതുപോലെ തന്നെ ജൈവികം, ഈ ജന്തു ജന്തുക്കളൊക്കെ മണ്ണിൽ അലിഞ്ഞു ചേരുക അല്ലെങ്കിൽ ചത്ത് അത് അലിഞ്ഞു ചേരുമ്പോൾ മണ്ണ് എന്ത് ചെയ്യും? വിഘടിക്കും. അപ്പൊ ഈ രീതിയിലൊക്കെയാണ് ശിലകൾക്ക് അപക്ഷയം സംഭവിക്കുന്നത്. ഇങ്ങനെ അപക്ഷയം സംഭവിച്ചിട്ട് ചിലപ്പം എന്ത് ചെയ്യും? ശിലകൾ പൊടിയും. അതുപോലെ നമ്മുടെ ബസാൾട്ട്, ഡക്കാൻ പീഠഭൂമിയിലെ ബസാൾട്ടും എന്ത് ചെയ്യുന്നുണ്ട്? ക്ഷയിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ക്ഷയിച്ചിട്ട് അത് കറുത്ത മണ്ണായിട്ട് മാറുന്നു. ഈ കറുത്ത മണ്ണിനെയാണ് റിഗർ എന്ന് പറയുന്നത്. ഈ റിഗർ മണ്ണെന്ന് പറഞ്ഞാൽ അത് കോട്ടൺ കൾട്ടിവേഷൻ അല്ലെങ്കിൽ കറുത്ത പരുത്തി മണ്ണ് അങ്ങനെയാണ് പറയുന്നത്. കാരണം പരുത്തി കൃഷിക്ക് ഇത് വളരെ യോജിച്ചതാണ്. പിന്നെ വെള്ളമില്ലെങ്കിലും അത് എന്താ ഇതിന് ഈർപ്പം നിലനിർത്താനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ കൃഷിക്ക് വളരെ സ്യൂട്ടബിൾ ആണ്. ഈ മണ്ണില് ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം തുടങ്ങിയ ധാതു ലവണങ്ങളും കാണുന്നുണ്ട്. ഓർത്തു വെക്കണം, റിഗർ മണ്ണിൽ അടങ്ങിയിരിക്കുന്ന ധാതുക്കൾ ഏതൊക്കെയാണ്? ചുണ്ണാമ്പ്, ഇരുമ്പ്, മഗ്നീഷ്യം, അലുമിനിയം. ഡക്കാൻ പീഠഭൂമിയുടെ അരികുകളാണ് ഏതൊക്കെ? പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും. നമ്മൾ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറേ അരികാണ് പശ്ചിമഘട്ടമെങ്കിൽ കിഴക്കേ അതിരാണ് ഏത്? പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ ഈ കറുത്ത പരുത്തിമണ്ണ് ഇവിടെ ഓർത്തു വെക്കണം. ഒരുപാട് പരീക്ഷകളിൽ ചോദിച്ചതാണ്. റിഗർ മണ്ണ് എന്നറിയപ്പെടുന്നത് എന്താണ്? അത് കറുത്ത മണ്ണാണ്, കറുത്ത പരുത്തി മണ്ണ്. കാരണം പരുത്തി കൃഷിക്ക് അത് വളരെ അനുയോജ്യമാണ്. ഇവിടെ വേറൊരു കാര്യം കൂടിയുണ്ട്. ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗം ബസാൾട്ട് എന്ന ലാവശിലകളാൽ നിർമ്മിതമാണ്. അതുകൊണ്ട് തന്നെ ഈ മേഖലയെ നമുക്ക് ഡക്കാൻ ട്രാപ്പ് എന്നാണ് വിളിക്കുന്നത് കേട്ടോ. ഡക്കാൻ ട്രാപ്പ് എന്ന് പറയുന്നത് ഏത് മേഖലയാണ്? ഡക്കാൻ പീഠഭൂമിയുടെ വടക്ക് പടിഞ്ഞാറ് ഭാഗമാണ്. പിന്നെ നമ്മുടെ ഇന്ത്യയിൽ ഈ ഒരു ഡക്കാൻ പീഠഭൂമിയൊക്കെ വരുന്ന ഭാഗങ്ങൾ അല്ലെങ്കിൽ പീഠഭൂമികൾ വരുന്ന സ്റ്റേറ്റുകൾ എന്ന് പറയുമ്പോൾ മഹാരാഷ്ട്ര, ആന്ധ്രാപ്രദേശ്, കർണാടക, കേരളം, മധ്യപ്രദേശ് ഒക്കെ ഡക്കാൻ പീഠഭൂമിന്റെയും അതുപോലെ തന്നെ ഉപദ്വീപീയ പീഠഭൂമിന്റെയൊക്കെ ഭാഗമായിട്ട് വരുന്ന സംസ്ഥാനങ്ങളാണ്. ഇനി നമുക്ക് ഏതിലേക്ക് വരാം? പശ്ചിമഘട്ടത്തിലേക്ക് വരാം. കേരളത്തിന്റെ കിഴക്ക് ഭാഗത്തായിട്ടാണ് പശ്ചിമഘട്ടം സ്ഥിതി ചെയ്യുന്നത്. അതിനെ സഹ്യപർവ്വതം എന്നൊരു പേര് കൂടിയുണ്ട്. നമ്മുടെ കാലാവസ്ഥ, അതുപോലെ ജൈവ വൈവിധ്യം, ജനജീവിതത്തിലൊക്കെ നിർണായക സ്വാധീനമാണ് ഏതിനുള്ളത്? സഹ്യപർവ്വതത്തിന് ഉള്ളത്. ഇനി സഹ്യപർവ്വതം അല്ലെങ്കിൽ പശ്ചിമഘട്ടത്തിന്റെ അതിരെന്ന് പറയുന്നത് തെക്ക് കന്യാകുമാരി മുതൽ വടക്കെന്താണ് ഗുജറാത്ത് വരെ ഏകദേശം ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ് ഏതിന്റെ നീളം? പശ്ചിമഘട്ടത്തിന്റെ നീളം. ഈ പശ്ചിമഘട്ടത്തിന്റെ പൊതുവായിട്ടുള്ള പേരുകൾ എന്ന് പറയുമ്പോൾ പല സ്റ്റേറ്റിലും പല പേരുകളാണ് പറയുന്നത് കേട്ടോ. അത് നമുക്ക് വഴിയെ പഠിക്കാം. അപ്പൊ ഇപ്പൊ ഓർത്തു വെക്കേണ്ടത് പശ്ചിമഘട്ടത്തിന്റെ തെക്കെന്ന് പറയുന്നത് കന്യാകുമാരിയും വടക്ക് ഗുജറാത്തുമാണ്. നീളം എത്രയാണ്? ആയിരത്തി അറുന്നൂറ് കിലോമീറ്റർ ആണ്. ഡക്കാൻ പീഠഭൂമിയുടെ പടിഞ്ഞാറൻ അതിരേതാണ്? അത് പശ്ചിമഘട്ടമാണ്. ഇനി പശ്ചിമഘട്ടത്തിന്റെ ഒരു പ്രത്യേകത, വടക്ക് നിന്ന് തെക്കോട്ട് എന്ന ക്രമത്തിൽ നോക്കുമ്പോൾ പശ്ചിമഘട്ട നിരയുടെ ഉയരം കൂടി വരികയാണ് ചെയ്യുന്നത്. വടക്കു നിന്നും തെക്കോട്ട് പശ്ചിമഘട്ടത്തിന്റെ ഉയരം കൂടി വരുന്നു. ഇനി ഈ ഭാഗത്ത് നമുക്ക് പഠിക്കാനുള്ളത് എല്ലായ്പ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഈ ദക്ഷിണേന്ത്യയിലെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടിയാണ് ആനമുടി. ഈ ആനമുടി സ്ഥിതി ചെയ്യുന്നത് പശ്ചിമഘട്ടത്തിലാണ്. ഇതിന്റെ ഉയരം എന്ന് പറയുന്നത് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ് കേട്ടോ. പശ്ചിമഘട്ടത്തിലെ ആനമലയിലാണ് ഏത് സ്ഥിതി ചെയ്യുന്നത്? ആനമുടി സ്ഥിതി ചെയ്യുന്നത്. ആനമുടി ഏത് സ്റ്റേറ്റിലാണ്? കേരള. കേരളത്തിലെ ഇടുക്കി ജില്ലയിൽ കേട്ടോ. അതിന്റെ ഹൈറ്റ് എത്രയാണ്? രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് മീറ്റർ ആണ്. പിന്നെ ഈ പശ്ചിമഘട്ടം കടന്നു പോകുന്ന സംസ്ഥാനങ്ങൾ ചോദിച്ചാൽ ഓർമ്മിച്ചു വെക്കണം. ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഗോവ, കർണാടക, കേരളം, തമിഴ്നാട്. ഇതൊക്കെ എന്താണ്? പശ്ചിമഘട്ടങ്ങൾ കടന്നു പോകുന്ന സ്റ്റേറ്റുകളാണ്. ഈ പശ്ചിമഘട്ട മലനിരകളുടെ പേരുകളാണ് ആനമല, ഏലമല. കേരളത്തിലാണ് ആനമല, ഏലമല എന്നൊക്കെ വിളിക്കുന്നത്. ഇനി കർണാടകം, തമിഴ്നാട് ഭാഗത്ത് നീലഗിരി എന്ന് ഏതിനെ പറയുന്നുണ്ട്? പശ്ചിമഘട്ടത്തിനെ പറയുന്നുണ്ട്. മഹാരാഷ്ട്രയിലാണെങ്കിൽ സഹ്യാദ്രി എന്ന് പറയുന്നുണ്ട്. അപ്പൊ പശ്ചിമഘട്ടത്തിന് മറ്റുള്ള പേരുകളാണ് ആനമല, ഏലമല, നീലഗിരി, സഹ്യാദ്രി ഒക്കെ. അത് ഓർമ്മിച്ചു വെക്കുക.
തമിഴ്നാട്ടിലെ നീലഗിരിയിൽ ഉൾപ്പെട്ട ദൊഡാബെട്ട അത് രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി ഏഴ് മീറ്റർ ആണ്. അപ്പൊ ഈ ഒരു മേഖലയിലെ മറ്റൊരു പ്രധാനപ്പെട്ട കൊടുമുടിയാണ് ദൊഡാബെട്ട എന്ന് പറയുന്നത്. ദൊഡാബെട്ട. അപ്പൊ ഈ ദൊഡാബെട്ട തമിഴ്നാട്ടിലെ നീലഗിരിയിലാണ് കേട്ടോ. ഉപദ്വീപീയ നദികളിലേറെയും എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? ഈ ഒരു ഉപദ്വീപീയ പീഠഭൂമിയിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. അപ്പോൾ ആ നദികളിൽ ഏറെയും സ്ഥിതി ചെയ്യുന്നത് അത് പശ്ചിമഘട്ട മലനിരകളിലാണ്. ഉദാഹരണത്തിന് പറയുകയാണെന്നുണ്ടെങ്കിൽ കാവേരി, നർമ്മദ, താപ്തി, ഗോദാവരി, ഇതൊക്കെ എന്താണ്? കൃഷ്ണ, ഇതൊക്കെ ഏതാണ്? ഉപദ്വീപീയ നദികളാണ്. ഇതെല്ലാം പശ്ചിമഘട്ടത്തിൽ നിന്നാണ് പിറവി കൊള്ളുന്നത്. ഇനി അടുത്തത് പൂർവ്വഘട്ടമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ജാവടിക്കുന്നുകള്, പാൽക്കൊണ്ടമല, നല്ലമല, മഹേന്ദ്രഗിരി തുടങ്ങിയ മലകളുടെ സ്ഥാനം അതെന്താണ്? പശ്ചിമഘട്ടത്തെ അപേക്ഷിച്ച് താരതമ്യേന ഉയരം കുറഞ്ഞതാണ്. അപ്പൊ ഈ ഉയരം കുറഞ്ഞ കുന്നുകളുടെ നിരയാണ് പൂർവ്വഘട്ടം എന്ന് പറയുന്നത്. അപ്പൊ പൂർവ്വഘട്ടത്തിൽ ഉയരം കുറഞ്ഞ ധാരാളം പർവ്വതനിരകളുണ്ട്. അതിലേതൊക്കെയാണ്? നല്ലമല, മഹേന്ദ്രഗിരി, ജാവാടി കുന്നുകൾ, പാൽക്കൊണ്ട മലയൊക്കെ വരുന്നുണ്ട്. അപ്പൊ ഒഡീഷയിലെ മഹാനദി തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി നിരകൾ വരെ ഏകദേശം അറുന്നൂറ് കിലോമീറ്റർ ആണ് പൂർവ്വഘട്ടത്തിന്റെ നീളം. പൂർവ്വഘട്ടത്തിന്റെ നീളം എത്രയാണ്? എണ്ണൂറ് കിലോമീറ്റർ. പൂർവ്വഘട്ടത്തിന്റെ നീളം എണ്ണൂറ് കിലോമീറ്റർ ആണ്. ഒഡീഷയിലെ മഹാനദി തടം മുതൽ തമിഴ്നാട്ടിലെ നീലഗിരി കുന്നുകൾ വരെയാണ് ഏത് വ്യാപിച്ചു കിടക്കുന്നത്? പൂർവ്വഘട്ടം വ്യാപിച്ചു കിടക്കുന്നത്. ഇനി കിഴക്കോട്ടൊഴുകുന്ന ഉപദ്വീപീയ നദികൾ പൂർവ്വഘട്ടത്തിന്റെ തുടർച്ച എന്ത് ചെയ്യുന്നുണ്ട്? നഷ്ടപ്പെടുത്തുന്നുണ്ട്. കാരണം ബംഗാൾ ഉൾക്കടലിലേക്ക് ഒഴുകി ചേരുന്ന നദികൾ മൊത്തം ഈ ഒരു പൂർവ്വഘട്ടത്തിന്റെ തുടർച്ചയെ നഷ്ടപ്പെടുത്തുന്നുണ്ട്. അത് ഓർമ്മിച്ചു വെക്കണം. പിന്നെ പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും തമ്മിൽ ചേരുന്ന സ്ഥലം ഏതാണ്? തമിഴ്നാട്ടിലെ നീലഗിരിയാണ്. പശ്ചിമഘട്ടവും പൂർവ്വഘട്ടവും ചേരുന്ന സ്ഥലം അല്ലെങ്കിൽ സംഗമിക്കുന്ന സ്ഥലം തമിഴ്നാട്ടിലെ നീലഗിരിയാണ്. ഇനി നമുക്ക് ഈ ഭാഗത്ത് മധ്യ ഉന്നത തടമാണ് പഠിക്കാനുള്ളത്. സത്പുര പർവ്വതനിരക്ക് വടക്കുള്ള വിശാല പീഠപ്രദേശമാണ് മധ്യ ഉന്നത തടം. സത്പുര പർവ്വതനിരക്ക് വടക്കാണ് വിശാലമായിട്ട് കിടക്കുന്ന പീഠഭൂമിയുടെ പ്രദേശമായിട്ടുള്ള മധ്യ ഉന്നത തടം ഉള്ളത്. മാൾവ പീഠഭൂമി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തിന്റെ പടിഞ്ഞാറെ അരികേതാണ്? അരാവലി പർവ്വതമാണ്. രാജസ്ഥാനിലെ അരാവലി പർവ്വതം. ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ തേയ്മാനം സംഭവിച്ച പ്രായം ചെന്ന മടക്ക് പർവ്വതങ്ങൾക്ക് അഥവാ അവശിഷ്ട പർവ്വതം, ഓർത്തു വെക്കണം, അവശിഷ്ട പർവ്വതം എന്ന് പറഞ്ഞാൽ മടക്ക് പർവ്വതം ഒന്ന് തന്നെയാണ് കേട്ടോ. ഉദാഹരണമാണ് അരാവലി നിര. അരാവലി എന്ന് പറയുന്നത് എന്താണ്? ദീർഘകാലമായുള്ള അപരദന പ്രക്രിയയിലൂടെ. അപരദനമൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രധാന മലയോര വിനോദസഞ്ചാര കേന്ദ്രമായ മൗണ്ട് അബു എവിടെയാണ്? ആരവലി പർവ്വതനിരയിലാണ്. മാൾവ പീഠഭൂമിയിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി ഏതാണ്? മൗണ്ട് അബു ആണ്. മധ്യ ഉന്നത തടത്തിന്റെ ഭാഗമാണ്. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്ക് ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന പീഠഭൂമിയാണ് ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. മധ്യ ഉന്നത തടത്തിന്റെ കിഴക്കേതാണ്? ചോട്ടാ നാഗ്പൂർ പീഠഭൂമി.
രാജ്മഹൽ കുന്നുകൾക്ക്, സന്താൾ കലാപമൊക്കെ കേട്ടില്ലേ, അത് രാജ്മഹൽ കുന്നുകളിലാണ് നടന്നത് കേട്ടോ. അപ്പൊ രാജ്മഹൽ കുന്നുകൾക്ക് തെക്കായിട്ടാണ് ചോട്ടാ നാഗ്പൂർ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ ധാതു വിഭവ കലവറയാണ് ഇത്, ഈ ഒരു ചോട്ടാ നാഗ്പൂർ പീഠഭൂമി. ഇരുമ്പയിര്, ബോക്സൈറ്റ്, മാംഗനീസ്, ചെമ്പ് തുടങ്ങിയ ലോഹധാതുക്കളും ചുണ്ണാമ്പുകല്ല്, കൽക്കരി തുടങ്ങിയ അലോഹധാതുക്കളും ഈ മേഖലയെ സമ്പന്നമാക്കുന്നു. ധാതുഖനനം, ധാതു അധിഷ്ഠിത വ്യവസായങ്ങളാണ് ഈ പ്രദേശത്തെ സാമ്പത്തിക പ്രവർത്തനങ്ങൾ. ഇന്നത്തെ വീഡിയോയിൽ പ്രധാനമായിട്ട് നമ്മൾ പഠിച്ചത് പീഠഭൂമി, ഉപദ്വീപിയൻ പീഠഭൂമി, ഉപദ്വീപിയൻ പീഠഭൂമിയുടെ വിഭാഗങ്ങൾ, അതിന്റെ അതിരുകൾ ഒക്കെ പഠിച്ചു. ഇനി അടുത്തത് ഉപദ്വീപീയ പീഠഭൂമിയിലെ കാലാവസ്ഥാ വൈവിധ്യം. അത് അടുത്തൊരു വീഡിയോയിൽ നമുക്ക് പഠിക്കാം. പുതിയൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.